Palakkad Kalladikode അപകടമുണ്ടായിരിക്കുന്നത്. നിലവിൽ നാല് പെൺകുട്ടികൾ മരിച്ചു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതിദാരുണമായ സംഭവം. ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച ലോറി ഉയർത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ നിരവധി ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് നിലവിൽ ഉദ്യോഗസ്ഥരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നാല് വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ മരണം സംഭവിച്ചിരിക്കുന്നത്. അതിദാരുണമായ സംഭവം. എന്നാൽ ഇപ്പോൾ നിലവിൽ പ്രദേശവാസികളടക്കം പറയുന്ന കാര്യമുണ്ട്, റോഡിന്റെ ഘടനയാണ് പ്രശ്നം. നിരന്തരമായി ഇത്തരത്തിൽ പരാതികൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ കൃത്യമായ നടപടിയെടുക്കാനടക്കം അധികൃതർ തയ്യാറാകുന്നില്ല. ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് അവിടെ നിന്ന് വിവരങ്ങൾ നൽകുന്നുണ്ട്. നിലവിൽ പ്രദേശവാസികളുടെ പ്രതികരണം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിലേക്ക്.
അങ്ങോട്ട് പോണ ലോറി അങ്ങോട്ട് പോണ ലോറി ഇങ്ങോട്ട് പോണ
ഇതിലിടുന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ എതിരെ വരുന്ന വണ്ടി നിയന്ത്രണം വിട്ടിട്ട് ഈ വണ്ടിക്ക് ഇടിച്ചപ്പോൾ ഈ വണ്ടിയുടെ നിയന്ത്രണം പോയതാ. ആ കുട്ടികളുടെ മേൽ കൂടെ മറിയ ചെയ്തത് മറിയ ചെയ്തത്
മരിച്ചു. ഒരു കുട്ടി പിന്നെ രക്ഷപ്പെട്ടു ഭാഗ്യവശാൽ.
മരണകാര്യം സ്ഥിരീകരിച്ചില്ല. അത് കുട്ടികളെ ആശുപത്രി കൊണ്ട് ഒരു മൂന്ന് മൂന്നര മൂന്ന് വണ്ടി ബ്ലോക്ക്.
സ്കൂൾ വിടുന്ന ടൈമല്ലേ.
ഇപ്പോൾ പ്രദേശവാസികളടക്കം പ്രതികരിക്കുന്നുണ്ട്. എതിരെ വന്ന വണ്ടി ഈ ലോറിയിൽ ഇടിച്ചതാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ലോറി നിയന്ത്രണം വിട്ട് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇടിച്ചു കയറുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രദേശവാസിയടക്കം നൽകുന്ന വിവരം. നിരവധി ആളുകളാണ് അവിടെ എത്തിയിട്ടുള്ളത്. അതിദാരുണമായ സംഭവം. നാല് പെൺകുട്ടികൾക്കടക്കം ദാരുണമായ അന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തകരടക്കം ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. ലോറി ഇപ്പോൾ പൂർണ്ണമായും ഉയർത്തിയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്നാൽ നിലവിൽ എതിരെ വന്ന വണ്ടി ലോറിയിൽ ഇടിച്ചു. അങ്ങനെ നിയന്ത്രണം വിട്ടാണ് ഈ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് പാഞ്ഞു കയറിയത് എന്നുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് പ്രദേശവാസികളടക്കം നൽകുന്നവരും. ഇപ്പോൾ ലോറി പൂർണ്ണമായും ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ സിവിൽ ഡിഫൻസ് പ്രവർത്തകർ പ്രവർത്തകരടക്കം അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം അവിടെ എത്തിയിട്ടുണ്ട്. ലോറി പൂർണ്ണമായും ഉയർത്തിക്കഴിഞ്ഞു. നാല് വിദ്യാർത്ഥികൾക്കാണ് അതിദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല നിരവധി വിദ്യാർത്ഥികൾ ഈ ലോറികൾക്കിടയിൽ കുടുങ്ങിക്കിടന്നിരുന്നു എന്നുള്ള വിവരങ്ങളും നേരത്തെ നമ്മുടെ പ്രതിനിധി സച്ചിൻ വള്ളിക്കാട് വിവരങ്ങൾ നൽകിയിരുന്നു. റോഡിന്റെ ഘടന, ഈ റോഡിന്റെ ഘടനയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളടക്കം നിരന്തരം പരാതി ഉന്നയിച്ചിരുന്നു. പക്ഷേ നടപടികൾ ഉണ്ടായില്ല. നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. മുൻകാലങ്ങളിൽ പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാകും. നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആ കാര്യമെല്ലാം പ്രദേശവാസികളടക്കം പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
പരാതികളെല്ലാം ഉന്നയിച്ചിരുന്നു, പക്ഷേ നടപടികൾ ഉണ്ടായില്ല എന്നുള്ള കാര്യമാണ് ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ലോറിയിൽ ഇത്തരത്തിൽ അമിത ലോഡ് ഉണ്ടായിരുന്നില്ല. പകരം എതിരെ വന്ന വാഹനവുമായി ഇടിച്ചു. അതിനുശേഷമാണ് നിയന്ത്രണം വിട്ട് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കയറിയത്. നാല് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. പരീക്ഷ കഴിഞ്ഞ് വന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്കാണ് ഈ ലോറി ഇടിച്ചു കയറിയത്. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. നാല് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചു എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നിരവധി ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു മേഖലയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പോൾ Kongad M L A Santhakumari അടക്കമുള്ളവർ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി നേതാക്കളടക്കം അവിടെ എത്തിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ പരിശോധിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. സിവിൽ ഡിഫൻസ് സിവിൽ ഡിഫൻസ് അടക്കമുള്ള സന്നദ്ധ സംഘടനകളും അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലോറി പൂർണ്ണമായും ഉയർത്തിയിട്ടുണ്ട് ക്രെയിൻ ഉപയോഗിച്ച്. പക്ഷേ ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തകർ അവിടെ തുടരുന്നുണ്ട്. നിരവധി ആളുകളും അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി അഭിജിത്ത് കൂടി ചേരുന്നുണ്ട്. അഭിജിത്ത്, ഈ ലോറി പൂർണ്ണമായും ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ രക്ഷാപ്രവർത്തകർ അടക്കം ഇപ്പോൾ അവിടെ തുടരുന്നുണ്ട്. മാത്രമല്ല നാല് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യവും സംഭവിച്ചിട്ടുണ്ട്. നിലവിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെ? ഈ പ്രദേശവാസികളടക്കം പറയുന്ന മറ്റു കാര്യങ്ങൾ എങ്ങനെ?
ഹലോ വർഷ, കരിമ്പ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നാല് പേരും മരിച്ചത്. നാലും പെൺകുട്ടികളാണ്. ലോറി ഇപ്പോൾ നമ്മ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് നിരവധി തവണ ഈ ഭാഗത്ത് എന്നും അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു ഏരിയ സ്ഥലം കൂടിയാണ്. ഒരു വളവുണ്ട്. ആ വളവ് വളവിൽ നിന്നാണ് ഈ ലോറി മറിയുന്നത്. സ്ഥിരം ഈ അടുത്താണ് അവിടെ നാഷണൽ ഹൈവേ വർക്കും കാര്യങ്ങളും നടന്നത്. എന്നിട്ട് പോലും ഈ വളവ് നിവർത്തുന്നതിനോ ഒന്നും കാര്യങ്ങൾ നടപടികളോ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ എന്നും അപകടങ്ങൾ വരുന്ന ഈ സ്ഥലത്ത് ഇപ്പോഴും അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. വർഷ,
അഭിജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. കാരണം നിരന്തരം വാഹനങ്ങൾ പോകുന്ന ഒരു റോഡും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും അത് അത് ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ അധികൃതരിൽ അവർ അവരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ഇപ്പോൾ നിലവിൽ അവിടെ ഈ പമ്പ് ഉപയോഗിച്ച് ആ അപകടം നടന്ന സ്ഥലം വൃത്തിയാക്കുന്ന ഒരു നടപടികളിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നിരവധി ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. അഭിജിത്ത്, ഇപ്പോൾ ഈ പമ്പ് ഉപയോഗിച്ച് അവിടെ വൃത്തിയാക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ മറ്റുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ?
ഇവിടെ ഇപ്പോൾ കുട്ടികളുടെ മ- മരിച്ചു, അവരുടെ രക്തക്കറകളും കാര്യങ്ങളും കഴുകി കളയുന്ന ഒരു ഏഹ്, വർക്കാണ്, ഏഹ്, ഒരു പണിയാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഏഹ്, ഏഹ്, നൽകുന്നത്, ഏഹ്, ചെയ്യുന്നത്. ഏഹ്, ഈ റോഡിനെ പറ്റി പറയുമ്പോൾ വ- വളരെ നല്ല ഏഹ്, പല പ്രശ്നങ്ങളും ഈ റോഡിന് ഇപ്പോഴുമുണ്ട്. ഏഹ്, കഴിഞ്ഞ ത- ഏഹ്, കഴിഞ്ഞ രണ്ട് കൊല്ലത്തിന് മുന്നെയാണ് നാഷണൽ ഹൈവേ ഏഹ്, ഈ പണി ഏഹ്, നടത്തിയത്. ഏഹ്, ഈ വ- റോഡിൻ്റെ മെ- പ്ര- പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, റോഡിന് വ- വളരെ വീതിക്കുറവാണ്. അത് നാഷണൽ ഹൈവേ എന്ന് പറയുമ്പോൾ പോലും ഏഹ്, ര- ഏഹ്, ഒരു വരി അങ്ങോട്ടും ഒരു വരി ഇങ്ങോട്ടും മാത്രമാണ് ഏഹ്, ഇപ്പോഴും അതിനകത്ത് ഉള്ളത്. ഏഹ്, വീതി കൂടുന്ന വീതി റോഡിലെ തിരക്കനുസരിച്ച് വീ വീതിയോ ഒന്നും ഏഹ്, ഇതിനകത്ത് ഇല്ല. ഈ റോഡിനകത്ത് ഇപ്പോഴും ഏഹ്, ന- നടന്നിട്ടില്ല. ഏഹ്, അതിനാൽ തന്നെ ഏഹ്, വളരെ
അഭിജിത്ത്, ഈ വീതി കുറവുണ്ടപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾക്ക് ഒരുമിച്ച് പോകാനുള്ള ആ ഒരു സ്ഥലം സ്ഥലപരിമിതി ഇല്ല എന്നാണോ മനസ്സിലാക്കുന്നത്? കാരണം രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് പോകില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ നിയന്ത്രണം വിട്ട് അപകടം ഉണ്ടായത് എന്ന് വേണോ മനസ്സിലാക്കാൻ?
ആ തീർച്ചയായിട്ടും ഇതാണ് റോഡിൻ്റെ പല ഏഹ്, പ്രശ്നങ്ങളും ഉണ്ട്. അത് ഏഹ്, ഇതുവരെ പരിഹരിച്ചിട്ടില്ല. ഏഹ്, നാഷണൽ ഹൈവേ ആണ് ഏഹ്, അത് ചെയ്യേണ്ടത്, അത് ചെയ്തിട്ടില്ല. അ- അതുപോലെ തന്നെ ആക്സിഡൻറ്റ് എന്ന് പറ ഏഹ്, ഇപ്പോഴും ഏഹ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, ആക്സിഡൻറ്റിൽ ഇപ്പോഴും അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർ ഇതാ ഇപ്പോഴും ഇതാ ആംബുലൻസുകളും കാര്യങ്ങളും വന്ന് ഏഹ്, ഇപ്പോഴും ഏഹ്, വിദ്യാർത്ഥികളെയും മറ്റു ആക്സിഡൻറ്റ് പരിക്ക് പറ്റിയ ആൾക്കാരെയും ഗതാഗതം അവർ നിയന്ത്രിക്കുന്നുണ്ട്. ഏഹ്, വർഷ.